യാരെന്ത് ഇയാള്?
ദുരിയൻ പ്രാന്തൻ, പൈത്യക്കാരൻ, ദുരിയൻ പൈത്യക്കാരൻ,
യാര്? ഉം. ഇതെന്താ സ്ഥിതി? മണമുണ്ട്, ഇത് മണമുണ്ട്.
ഏ മണം മണക്കണല്ലോ,
മണമുണ്ട്, ചെറിയ
ആ
പിന്നെ മണത്തിൽ ദുരിയാനല്ലല്ലോ.
മണമുണ്ട്, മണമുണ്ട്. ദുരിയാൻ മണക്കണല്ലേ?
അല്ലല്ലേ, മോശം മണമുണ്ടോ?
എവിടെ മണം?
പൈത്യക്കാരൻ ദുരിയൻ.
അടിപൊളി
ഉണ്ട്, മണമുണ്ട്, സുഗന്ധം.
സുഗന്ധാവൂലേ?
അടിപൊളി. നമുക്ക് സുഗന്ധാണ് അത്.
മൂപ്പർക്ക് സുഗന്ധായിരിക്കും. എന്താ ഇതിന്റെ മണം? ഒരു ഉള്ളി ചീഞ്ഞ മണമുണ്ടോ?
കുഴപ്പമില്ല.
ഒരു ഉള്ളി ചീഞ്ഞ മണമില്ല. അതെന്താ അത്?
ഇല്ലില്ല, ഉള്ളി ഉണക്കി
ചെറുതായിട്ട്.
ആ മണ
ഇത് മണമുണ്ട്, പക്ഷെ എൻ്റെ വണ്ടിയിൽ എനിക്ക്
ഉം.
ഉണ്ട്.
അസനീയ മണമായിട്ടില്ല.
നമ്മൾ ശരിക്കും ഹാർഡായിട്ട് സ്മെല് ചെയ്യും, നന്ന നന്നായിട്ട് ഇങ്ങനെ സ്മെ ഒരു മണമുണ്ട്.
എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് മണക്കണേന്ന്? കട്ട് ചെയ്യാ, ഫുഡ് കഴിക്കുക,
പക്ഷെ ഞാനത് കാറിൽ വെച്ചിട്ടാണ് ഇന്നലെ കൊണ്ടുവന്നത്.
അല്ലാണ്ട്
തലവേദന എടുക്കണ്ട?
ഒരു വേദനയില്ല.
എനിക്ക് കുഴപ്പമില്ല.
ഇല്ല.
എനിക്ക് തലവേദന എടുത്ത്.
പക്ഷെ എൻ്റെ വൈഫിന് തലവേദന എടുത്ത്, മക്കൾക്കും തലവേദന എടുത്ത്.
ഇതിന് എന്താണ്, നല്ല സുഗന്ധാണോ അതോ വേറെ എന്തെങ്കിലും ആണോ?
ആ സുഗന്ധം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ബാഡ് സ്മെല്ലല്ല.
സുഗന്ധമൊന്നുമല്ല,
ബാഡ് സ്മെല്ലല്ല, പക്ഷെ
ആളുകൾക്ക് ഇഷ്ടം.
ഇതൊന്നുകൂടി പഴുക്കാണ്ട് കേട്ടോ.
ഒരു സവോള ചീഞ്ഞതുമായിട്ട് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇത് വീണിട്ട് കുറച്ച് ദിവസമായി പറഞ്ഞു.
ചെറുതായിട്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ അതങ്ങനെ എക്സ്ട്രീം സ്റ്റേജിലല്ല.
ഇതങ്ങനെ അടിക്കുക. ഈ കത്തിരി.
ഈ ദുരിയാൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇതിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എന്ത് കുറ്റം കുറവുണ്ടെങ്കിലും നോ പ്രോബ്ലം.
ആ നോ പ്രോബ്ലം.
കഴിക്കും.
അതാണ് ദുരിയാൻ്റെ പ്രത്യേകത.
ഇത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണം.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണം മീൻസ്
അത് ഒറ്റ തവണ ഇട്ട് അങ്ങനെ വെച്ച് കഷ്ടപ്പെട്ടാ മതി.
അതാ
എന്തിനാണ് നീ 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 ക- നീ കഷ്ടപ്പെടണ്ട, വീൽ മാനേജ്.
ഉം. ഇവര് ഓ, ഞാൻ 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 രണ്ട് തവണ കഴിച്ചായി
ചിലയിടത്ത് റെഡിയാവും, ചിലയിടത്ത് റെഡിയാവില്ല.
അതെ
അതാണ് ഈ ദുരിയാൻ്റെ കേസ്.
ദുരിയാന്റെ കേസ്.
അതെ.
ഇത് കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ പലരെയും സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു ക്രേസി ഫ്രൂട്ടാണ്, ക്രേസി ഫ്രൂട്ടാണ്.
ഞാൻ ദുരിയ ഞാൻ ദുരിയാൻ എവിടെ ഉണ്ടോ അവിടെ പോയിട്ട് No problem.
എത്ര വില കൊടുത്താലും വാങ്ങും. അതാണ്. ഇതിപ്പോൾ ആവറേജ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ കിലോക്ക് വില വരും.
കിലോക്ക് മറ്റേ ലുലുവില് triple nine per K G.
ആ ലുലുവിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, ലുലുവിലത്തെ വില നമ്മൾ പറഞ്ഞു.
ആ കോ- നാട്ടിലെ കോഴിക്കോട്ടെ ലുലുവിലാ പറഞ്ഞേ.
ഇത് മൂവായിരം ഉറുപ്പ്യന്റെ സാധനാ കണക്കില്ലേ?
ആ
അങ്ങനെ നോക്കുകയാണെങ്കിൽ അതെ.
ഞങ്ങൾ നോക്കിയാലേ
അതെ,
പക്ഷേ ഈ മോ ഇത് മോന്തോങ്ങാണ് വെറൈറ്റി.
മോതം അങ്ങനെ
ഞാൻ വാങ്ങിയതൊക്കെ ഒരു ടു ഫിഫ്റ്റി അതിൽ അതിൽ മേലേക്ക് പോയിട്ടില്ല.
ആ അപ്പോൾ ഈ മോന്തോങ്ങൊക്കെ എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ഒക്കെ റേഞ്ചാണ് പലരും ഇപ്പോൾ വിൽക്കുന്നത്.
ആ ആ, അതെ അതെ.
എന്തായാലും എന്നാലും ഒരു പഴത്തിന് പത്തൊന്ന് എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും.
ഇത് തീർക്കൂല. നമ്മൾ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിൽ വെച്ചാൽ നല്ല സ്ലോയിൽ കഴിച്ചാൽ മതി.
ഉം.
അത് രസം എന്താ ഒരു ഇതിൻ്റെ ഒരു സ- ഒരു അഡ്വാൻറ്റേജ് എന്താ അറിയോ?
കണ്ടെയ്നറിൽ വെച്ചാൽ കേടാവൂല.
ഉം.
എല്ലാവരും ഫ്രിഡ്ജ് തുറക്കും, പക്ഷെ ആരും തിന്നൂല.
ഉം. തിന്നൂല. ഉം.
എൻ്റെ വീട്ടിലല്ല, പൊതുവിൽ പറയാം. എൻ്റെ വീട്ടിൽ എനിക്കറിയില്ല.
അതെന്താ തിന്നാത്തത്?
അത് പറയണം, അത് പറയണം.
ഇത് ഇത് ഈ ദുരിയാന്റെ കേസിലെ ആളുകൾ രാഷ്ട്രീയ പാർട്ടിന്റെ മാതിരിയാ, പാർട്ടിയുടെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും പറയൂല എന്ന് പറഞ്ഞ മാതിരിയാ.
അതെ, ദുരിയാന്റെ ഭയങ്കര പ്രേമികളാ ദുരിയാൻ വാദികള്.
ദുരിയാൻ ദുരിയാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാത്ത വാദികളാണ്.
അല്ല, വാദിക്കാൻ വാദിക്കണ്ട. നിങ്ങൾ ദുരിയാനി കഷ്ടപ്പെട്ട് തിന്നരുത് തന്നെ നമ്മളെ അഭിപ്രായം. നമുക്കൊരു ചാൻസ് കിട്ടല്ലേ?
അതെ അതെ അതെ.
ഏ
പക്ഷെ നമ്മള് നമ്മളെന്ത് ചെയ്യും, കുറ്റം കുറവൊക്കെ ഇതിന്റെ ഉള്ളത് ഒരു
ആ ഒക്കെ പറയും, ഞങ്ങൾ തിന്നും ചെയ്യും,
ആ
തിന്നും ചെയ്യും, ഇഷ്ടമാണ്.
തിന്നും ചെയ്യും.
അതെ,
അതെ, ഞങ്ങൾ സത്യം സത്യമായിട്ട് പറയും.
പക്ഷെ ബാഡ് സ്മെല്ലെന്ന് പറയുന്നില്ല, പക്ഷെ എങ്കിലും ഒരു ഫൗൾ, ആ അതാ അങ്ങനെ അല്ലേ, അതാണ്.
ചെറിയൊരു ഫൗൾ സ്മെല്ല് അങ്ങനെ പറയാം. ബാഡ് എന്ന് പറഞ്ഞാൽ തീരെ മോശം എന്നായിപ്പോയി.
അതെ അതെ. അപ്പോൾ ഒരു വ്യത്യ
ഒരു ഫൗൾ സ്മെല്ല് എന്നാണ് പറയാം. നമുക്ക് കുറച്ചൊരു സ്റ്റാൻഡർഡൈസ് ചെയ്യാം.
സ്റ്റാൻഡേർഡൈസ് ചെയ്യാം. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല.
അതെ, king one of the king king of fruit എന്ന് വേണമെങ്കിൽ മാങ്ങയുടെ
അപ്പോൾ
ഇല്ല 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 ഇല്ല, കിങ് ഓഫ് ഫ്രൂട്ട് പറയാൻ പറ്റൂല.
അല്ല, മാങ്ങയിലെ കൂടെ വെക്കണ സാധനമാണ് കിങ് ഓഫ് ഫ്രൂട്ട് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്.
ഇല്ല. ആ നിങ്ങൾ മാങ്ങയ്ക്ക് കിങ് ഓഫ് ഫ്രൂട്ട് എന്താ പറയാത്തവര്?
ആ
കിങ് ആയിക്കോട്ടെ, പല നാട്ടിലും കിങ് ഉണ്ടല്ലോ.
ആ
പണ്ടിപ്പോ തിരുവിതാംകൂർ രാജാവുണ്ടായിരുന്നു, കൊച്ചി രാജാവുണ്ട്, സാമൂതിരി.
രാജാവ് സാമൂതിരി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
അപ്പം അതേമാതിരി ഒരു രാജാവായി കിടന്നോട്ടെ
അതെ, ആയിക്കോട്ടെ.
ഇന്തോനേഷ്യയിൽ കാണാൻ രാജായിക്കോട്ടെ, ഞങ്ങളെ മാങ്ങുള്ള നാട്ടിൽ വന്നിട്ട് ഇത് രാജാവാകണ്ട.
ഇന്തോനേഷ്യയിലെ ഏതെങ്കിലും ഒരു ആ
ഞങ്ങൾ ചക്കയും മാങ്ങയും കഴിഞ്ഞിട്ട് മതി.
ആ അതെ.
എന്നാലും ഇതൊരു സാധനം, ഒരു മുതലാ മോനെ.
ഓക്കെ, ദുരിയാൻ്റെ സ്മെല്ല്.